സിനിമ കണ്ടവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി കാണാത്തവര് കണ്ടവരെല്ലാവരും പറയാ, നല്ല അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. നല്ലൊരു ഫാമിലി എന്റർടൈനർ ആണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാണുന്നവരെ ആരും നിരാശപ്പെടുത്തിയിട്ടില്ല ഇതുവരെ. അപ്പൊ അത് വലിയ സന്തോഷമാണ് ഞങ്ങൾക്ക്. സോ കാണാത്തവരെല്ലാവരും പോയി തിയേറ്ററിൽ പോയി ഫാമിലി ആയിട്ട് പോയി കാണാം. Thank you.
കയ്യിൽ കേക്കില്ല.
ചേച്ചി, ചേച്ചി, രണ്ട് വാക്ക്.
എന്റെ കയ്യിൽ കേക്ക് ഇരിക്കണം, അതുകൊണ്ട് വേറെ ആളെ കൂടി.
അല്ല, ടെൻഷൻ വേണ്ട.
ഓക്കെ, എന്തായാലും നല്ലൊരു മൂവിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളൊരു സിനിമ കാണുമ്പോ അതിനകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം എന്നൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ. അപ്പൊ അതെന്തായാലും ഈ മൂവിയിലുണ്ട്. ചിരിക്കാനുണ്ട്, അതുപോലെ ചിന്തിപ്പിക്കാനുണ്ട്, കണ്ടിറങ്ങുമ്പോ ഒരു സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവരും സിനിമ കാണണം, വിജയിപ്പിക്കണം. നിങ്ങളൊക്കെ തന്നെയാണ് സിനിമയുടെ എന്താ പറയാ ഈ കണ്ണ്. അപ്പൊ അതുകൊണ്ട് വിജയിപ്പിച്ചു തരണം.
ബിജുവേട്ടൻ
ആ, മുത്തു പറയുന്ന ഓടി പിടച്ചെത്തിയതാണ് ഈ പിന്നെ കൂടെ ഉള്ളവർക്ക് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞു. പിന്നെ എനിക്ക് ഈ പറയുന്ന പോലെ ഞാനും കുറച്ച് ഒരു വേഷം ചെയ്തിട്ടുണ്ട്. എല്ലാവരും നമ്മൾ ഡബ് ചെയ്തപ്പോൾ കണ്ടതാണല്ലോ, എല്ലാവരും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ലിറ്റിൽ സൂപ്പർ സ്റ്റാർ, പിന്നെ അനുമോഹൻ പറയേണ്ട അതിഥി, എല്ലാവരും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടുള്ള എന്താ പറയുക, ഒരു നടന്ന സ്റ്റോറി ആയതുകൊണ്ട് അപ്പോൾ അത്രയും ഒരു ആകർഷണീയത ഇതിനുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, വിജയിക്കുക.
വീണ്ടും പറയാനാ. അപ്പൊ പിക്ചേട്ടന് സുഖമാണ്, എനിക്കും സുഖമാണ്. പോരെ?
അപ്പൊ thank you വന്നതിലൊക്കെ സന്തോഷം.
Thank you, thank you so much. എല്ലാവരോടും പറയുക, ഇതൊരു ഫാമിലി എന്റർടൈനർ ആണ്.
കേക്ക് കഴിക്കാം.
നിങ്ങളെ എൻഗേജ് ചെയ്യുന്ന.